നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കാൽസ്യം കൂട്ടാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലുകൾക്ക് ബലം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും നീർക്കെട്ട് അതുപോലെ വേദനകളോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാനും നമുക്ക് പെട്ടെന്ന് ഒരു ഉന്മേഷം നൽകാൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. ഇത് മാത്രമല്ല, നമ്മുടെ മുടികൾ പെട്ടെന്ന് പൊട്ടിപ്പോവുക, കട്ടിയില്ലാതെ വരിക, ചർമ്മത്തിന് നമുക്ക് കുറച്ചും കൂടി തിളക്കം നൽകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചർമ്മം പെട്ടെന്ന് ചുളുങ്ങിപ്പോവുക, ഡ്രൈനെസ് കൂടുതലായിട്ട് വരിക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു ആയുർവേദിക് ആയിട്ടുള്ള ഒരു പൗഡർ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇത് രാത്രിയിൽ ഒരു സ്പൂൺ മാത്രം കഴിക്കുന്നതിലൂടെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കുറയാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇത് ചെയ്തു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏത് രീതിയിലാണ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളതും ആർക്കൊക്കെയാണ് ഇത് കഴിക്കേണ്ടതെന്നുള്ളതും ഒക്കെ തന്നെ നമ്മൾ വിശദമായിട്ട് പറയാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കാൽസ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിലെ ഓവറോൾ പ്രോസസ്സ് നടക്കാൻ വേണ്ടിയിട്ടും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം, മസിൽസുകളുടെ ആരോഗ്യം, പല്ലുകളുടെ ആരോഗ്യം, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ ചെറിയ കുട്ടികൾ മുതൽ നമുക്ക് മുതിർന്നവരിൽ വരെ ഈ കാൽസ്യം ഡെഫിഷ്യൻസി കോമൺ ആയിട്ട് കാണിക്കാറുണ്ട്. അതിനോടൊപ്പം വിറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയും കാണിക്കാറുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉന്മേഷം കുറവായിട്ടും എനർജി കുറവായിട്ടൊക്കെ തോന്നുന്നത് സർവ്വസാധാരണമായ കാര്യമാണല്ലേ. ഇപ്പം ചെറുപ്പക്കാരിൽ പോലും നമുക്ക് ഈ ഒരു നമുക്ക് ഉന്മേഷക്കുറവ് അല്ലെങ്കിൽ സ്റ്റാമിന കുറവൊക്കെ തന്നെ നിങ്ങൾക്ക് പ്രകടമായിട്ട് കാണുന്നതായിരിക്കും. നമ്മൾ ഒരുപാട് വർക്ക്സുകൾ നമ്മൾ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ നമ്മളിത് ഈ ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം തീർക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമെങ്കിൽ പോലും രാവിലെ നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ നമ്മൾ എനർജറ്റിക് ആയിട്ട് പോകും. പക്ഷെ ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ എനർജി എല്ലാം ലൂസ് ആവുകയും നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം, അതുപോലെ ഇരുന്നിട്ട് നമ്മൾ എണീക്കുന്ന സമയത്ത് കാലുകൾക്ക് വേദന, നടക്കുമ്പോൾ മസിൽസുകൾക്ക് വേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റെമഡീസിലൂടെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് മാത്രമല്ല, നമുക്ക് കാൽസ്യം എന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം അത്യാവശ്യമാണ്. മുടി കട്ടിയോടെ വളരാൻ വേണ്ടിയിട്ടും അതുപോലെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവാതിരിക്കാനും ഒക്കെ തന്നെ കാൽസ്യത്തിന്റെ ഒരു പ്രാധാന്യം വളരെയേറെയാണ്. അപ്പൊ അത് അതുകൊണ്ട് തന്നെ നമുക്ക് മുടിയുടെ ആരോഗ്യം അല്ലെങ്കിൽ മുടിയഴക് ആഗ്രഹിക്കുന്നവർക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് സ്കിന്നിന്റെ ആരോഗ്യത്തിന്റെ കാര്യം. സ്കിന്നെ നമുക്ക് ചുളിവുകൾ കൂടാതെ, നമുക്ക് പ്രായമേറുന്ന സമയത്ത് ചുളിവുകൾ കൂടാതെ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കുകയും അതുപോലെ സ്കിന്നിന് ഡ്രൈനെസ് വരാതിരിക്കുകയും ചെയ്യുമ്പോഴാണ്. അപ്പൊ ഈ ഒരു കാൽസ്യം ഡെഫിഷ്യൻസി ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ചൊറിച്ചിലും ഡ്രൈനെസ്സും ഒക്കെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ കാണിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ മാറ്റാനും ഈ ഒരു കാര്യം കൊണ്ട് തന്നെ സാധ്യമാവുന്നതാണ്. അതുപോലെ പലർക്കും സ്റ്റെപ്സ് ഒക്കെ തന്നെ നമുക്ക് കയറിയിട്ട് പിന്നെ സ്റ്റെപ്സ് കയറുന്ന സമയത്തും അതുപോലെ ഇറങ്ങുന്ന സമയത്തും ഒക്കെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് വേദനകൾ ഉണ്ടാവും. പ്രത്യേകിച്ച് ആ ഒരു ജോയിൻസിന്റെ സ്ഥലങ്ങളിൽ നമുക്ക് വേദനകൾ ഉണ്ടാവും.
നീർക്കെട്ടുകളുണ്ടാവും, നീർവീക്കങ്ങളുണ്ടാവും, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കും നമുക്ക് ഈ നീർക്കെട്ടും വേദനയും കുറയ്ക്കാനും നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ നിങ്ങളെ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസുകളാണ് ഈ ഒരു നമുക്ക് പൗഡർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് ഓരോന്നും പറയുന്നതനുസരിച്ച് അത് നിങ്ങൾക്ക് എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നതെന്നും കൂടിയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും അത് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഇത് കഴിക്കുന്നതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ്സ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതിൽ ഏറ്റവും നല്ല ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് അശ്വഗന്ധയാണ്. അശ്വഗന്ധ എന്ന് പറയുന്നത് നമ്മുടെ ശരീരം, ഓവറോൾ ശരീരത്തിനെ നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി, പ്രത്യേകിച്ച് നമുക്ക് എല്ലുകളിലെ കാൽസ്യം നിലനിർത്താൻ സഹായിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ മസിൽസിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് വർക്കൗട്ട്സ് ഒക്കെ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും അശ്വഗന്ധ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. നമ്മുടെ മസിൽസിന്റെ ആരോഗ്യവും അതുപോലെ തന്നെ മസിൽസ് പെട്ടെന്ന് ചിലർക്കൊക്കെ പെട്ടെന്ന് കോച്ചി പിടിക്കാറ്, അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് മസിൽസ് മസിൽ കയറുക എന്ന് പറയും. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സ്ഥിരമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ മസിൽ ഭയങ്കര വീക്ക്നെസ് വീക്കായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെ ഒരു വീക്ക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് നമ്മുടെ കാൽസ്യം അബ്സോർപ്ഷനെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ക്ഷീണം, നമുക്ക് പ്രത്യേകിച്ച് ഇപ്പം ഭയങ്കരമായിട്ട് ക്ഷീണം അല്ലെങ്കിൽ ആൻസൈറ്റി, സ്ട്രെസ്, മാനസികമായിട്ടുള്ള ടെൻഷൻ, ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഈ അശ്വഗന്ധ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് എടുക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് ഇരുപത് ഗ്രാമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഓരോന്നിനും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നോട്ട് ചെയ്ത് പോകാം, എന്നിട്ട് ലാസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നതും പറയാം. അപ്പോൾ ഇരുപത് ഗ്രാം അശ്വഗന്ധയാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഏറ്റവും നല്ല ബ്രാൻഡ് നോക്കിയിട്ടും ഏറ്റവും നല്ല നമുക്ക് നല്ല ആയുർവേദ ഷോപ്സ് അവൈലബിൾ ആണ്, ആയുർവേദ കമ്പനീസുകളൊക്കെ അവൈലബിൾ ആണ്. ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ വാങ്ങുക. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. പൗഡർ ഫോമിൽ തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് ശതാവരിയാണ്. ശതാവരി എന്ന് പറയുന്നത് നമ്മുടെ കാൽസ്യം അബ്സോർപ്ഷനെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് മാത്രമല്ല നമ്മുടെ മസിൽസിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി ആക്ഷനാണ് ശതാവരിക്കുള്ളത്. അതായത് നമ്മുടെ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശതാവരി സ്ഥിരം കഴിക്കുന്നതിലൂടെ നമുക്ക് മാറ്റങ്ങൾ വരുന്നതാണ്. കൂടാതെ ശതാവരി ഹോർമോണിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. കൂടാതെ മെൻസ്ട്രൽ പെയിൻ്റെ സമയങ്ങളിൽ ഈ വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും വൈറ്റ് ഡിസ്ചാർജിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെയാണ് നമുക്ക് നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ശതാവരി കൊണ്ട് സാധിക്കുന്നതാണ്. ഡൈജഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രോബ്ലംസുകളും അതും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശതാവരി കഴിക്കുന്നതിലൂടെ സഹായിക്കുന്നതാണ്. ശതാവരി എടുക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നതും ഇരുപത് ഗ്രാമാണ്. ഇതും ഏറ്റവും നല്ലൊരു കമ്പനി നോക്കിയിട്ടോ ഏറ്റവും നല്ല ഒരു ഫാർമസി നോക്കിയിട്ടോ നിങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം എന്ന് പറയുന്നത് നമ്മളുടെ വയർ സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് അസിഡിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പുളിച്ചു തികട്ടലിൻ്റെ പ്രശ്നങ്ങൾ, നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് കാൽസ്യം നമ്മുടെ ശരീരത്തിൽ നിൽക്കാതെ വരുമ്പോഴാണ് കൂടുതലും നമുക്ക് ഡൈജഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അമിതമായിട്ട് വരുന്നത്, പ്രത്യേകിച്ച് പുളിച്ചത് കെട്ടലിൻ്റെ പ്രശ്നങ്ങൾ, അസിഡിക് പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് കാൽസ്യം കുറവാകുമ്പോഴാണ് കൂടുതലായിട്ടും ഇത് കാണിക്കുന്നത്. ഇങ്ങനെയെല്ലാം നമുക്ക് പുളിച്ചു തകട്ടലും അതുപോലെ വായിൽ പെട്ടെന്ന് വെള്ളം നിറയുക, ഓക്കാനം വരിക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ ഇരട്ടി മധുരം കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് വയറിലെ അൾസർ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇരട്ടി മധുരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ഒരു ബോൺസിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ കാൽസ്യം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇരട്ടി മധുരം തന്നെ നമ്മുടെ സ്കിന്നിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. അതുപോലെ ഹെയർ ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഗ്രോ ആവാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഇരട്ടി മധുരം നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇരട്ടി മധുരം എടുക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് പത്ത് ഗ്രാമാണ്. നാലാമതായിട്ടും വരുന്ന ഒരു ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് എള്ളാണ്. എള്ളെന്ന് പറഞ്ഞാൽ വെള്ള എള്ള്, അതായത് നമുക്ക് കറുത്ത എള്ള് കിട്ടുന്നതാണ്, വെളുത്ത എള്ള് കിട്ടുന്നതാണ്. അപ്പൊ വെള്ള കളറുള്ള എള്ളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മോശമായിട്ടുള്ള കൊഴുപ്പുകളെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഇത് സഹായിക്കുകയും മാത്രമല്ല നമ്മുടെ ശരീരത്തിലെ അയൺ കണ്ടന്റ് കൂട്ടാൻ വേണ്ടിയിട്ടും കാൽസ്യത്തിന്റെ എമൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടും ഇത് സമർത്ഥമായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ നീർക്കെട്ടുകൾ കുറയ്ക്കാനും അതുപോലെ എല്ലിന്റെ ആരോഗ്യം നമുക്ക് ബലപ്പെടുത്താനും ഒക്കെ തന്നെ ഈ ഒരു എള്ള് കൊണ്ട് സാധ്യമാവുന്നതാണ്. എള്ള് നമ്മൾ എടുക്കേണ്ടത് ഇരുപത് ഗ്രാമാണ്. എന്നത് നമുക്ക് പാലാണ്, നമുക്ക് ചൂട് പാലാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ചൂട് പാലും അതുപോലെ തന്നെ കൽക്കണ്ടവുമാണ് ഇത് നമുക്ക് ചേർക്കാനുള്ളത്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടിയിട്ടാണ് നമുക്ക് ലാസ്റ്റ് ചേർക്കുന്നത്. ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്ത് ആദ്യം നമ്മൾ അശ്വഗന്ധ ഇരുപത് ഗ്രാം എടുക്കാം, ശതാവരി ഇരുപത് ഗ്രാം എടുക്കാം, ഇരട്ടി മധുരം പത്ത് ഗ്രാമും അതുപോലെ എള്ള് ഇരുപത് ഗ്രാമും. അപ്പോൾ ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എള്ള് നമുക്ക് ബാക്കിയെല്ലാം പൊടി രൂപത്തിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. എള്ളെന്ന് പറയുന്നത് നമുക്ക് ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു പ്രാവശ്യം മാത്രം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. കാരണം അത് ഒത്തിരി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കുഴമ്പ് രൂപത്തിലാകും. അപ്പോൾ അത് നമുക്ക് ബാക്കിയുള്ള പൊടിയുടെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ചെറിയ ഒരു നമുക്ക് നല്ല പൊടിയല്ലാത്ത രീതിയിലായിരിക്കും നമുക്കത് കിട്ടുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ബാക്കിയുള്ള പൊടി ഐറ്റംസിൻ്റെ കൂട്ടത്തിൽ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ എടുത്ത് വെക്കുക. ഇനി ഇത് കുടിക്കേണ്ട രീതി എന്ന് പറയുന്നത് നമുക്കിതിന് ഒരു ചൂട് പാലിലാണ് നമ്മളിത് കുടിക്കേണ്ടത്. പാലെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, പാലിലെ കാൽസ്യവും ഒരുപാട് വിറ്റമിൻസും ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ആ ഒരു ഡൈജഷനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് നല്ല ഉറക്കം ലഭിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഇത് സഹായിക്കുകയും നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യാനും ബോഡി റിലാക്സ് ചെയ്യാനും കൂൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ പാല് കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ചൂട് പാലാണ് നമ്മളിതിന് എടുക്കേണ്ടത്. അതായത് ഒരു നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂട് പാലിലാണ് ഇത് ചേർക്കേണ്ടത്. ചേർക്കേണ്ട അളവെന്ന് പറയുന്നത് ഒരു സ്പൂണാണ്, ചെറിയ ടീസ്പൂണാണ് പറയുന്നത്. ഒരു ചെറിയ ടീസ്പൂണിന്റെ അളവിലാണ് നമ്മൾ ഈ ഒരു പാലിലേക്ക് ഇത് ഇടേണ്ടത്. ഇതിനോടൊപ്പം നമ്മൾ ചേർക്കേണ്ടത് കൽക്കണ്ടമാണ്. അതായത് കൽക്കണ്ടം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു എനർജി നൽകാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഓർമ്മശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും പെട്ടെന്നുള്ള എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൽക്കണ്ടം കൊണ്ട് കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ കൽക്കണ്ടം എടുക്കേണ്ടത് ഏകദേശം ഒരു സ്പൂൺ, നമ്മുടെ ആ ഒരു ടേസ്റ്റിനനുസൃതമായിട്ട് നമുക്ക് എടുക്കാം. ഒരു സ്പൂണോ ഒന്നര സ്പൂണോ വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ ഈ പാലിൽ ചേർത്തിട്ട് ഇത് രാത്രിയിൽ കിടക്കുന്നതിന്, അത് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷമാണ് ഈ ഒരു പാല് നമ്മൾ കുടിക്കേണ്ടത്. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഉറങ്ങാൻ പോവാറുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇതൊന്ന് ശ്രദ്ധിക്കണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ഈ പാല്, ചൂട് പാല് തന്നെ നമ്മൾ കുടിക്കേണ്ടതാണ്. പ്രമേഹ രോഗമുള്ളവർക്ക് കൽക്കണ്ടം ഒഴിവാക്കാം, ബാക്കിയുള്ളതൊക്കെ തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കുടിക്കണം. ഏകദേശം നിങ്ങൾക്കൊരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ല എഫക്റ്റ് നൽകുന്നതാണ്. ഒരാഴ്ച നമ്മൾ കുടിച്ചു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ മാറ്റം മനസ്സിലാവുന്നതാണ്. തീർച്ചയായിട്ടും രണ്ടാഴ്ച കുടിച്ചതിന് ശേഷം ഈ കമൻറ്റ് ബോക്സിൽ പറയുക, നിങ്ങൾക്ക് ആ ഒരു എനർജി ലിഫ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ എനർജി ബൂസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ, നിങ്ങൾക്ക് ആ ഒരു വേദനകളൊക്കെ കുറവായിട്ട് തോന്നിയിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പം ഇത് കുടിക്കേണ്ട പ്രായം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷമുള്ളവർക്ക് എല്ലാവർക്കും ഇത് കുടിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള ഓരോ എമൗണ്ട്സും ആ രീതിയിൽ തന്നെ നിങ്ങൾ ചേർക്കാൻ വേണ്ടി ശ്രമിക്കണം. തീർച്ചയായിട്ടും നല്ല മാറ്റം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. ഏതെങ്കിലും വിഷയത്തെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിലും അതും കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾ കഴിഞ്ഞ ആ ഒരു വീഡിയോയ്ക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പേര് നല്ല കമൻസുകൾ പറയുകയും നിങ്ങളുടെ കമൻസുകളാണ് ബാക്കിയുള്ളവർക്കും നമുക്ക് വീഡിയോസിനെ ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കാണാനും ഒക്കെ തന്നെ അവർക്കും ഒരു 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 ഉന്മേഷം കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ കമൻസിലും ഞാൻ അത്രയധികം വാല്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറയുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.